അസിസ്റ്റന്റ്, വാർഡൻ, ക്ലർക്ക് തുടങ്ങി 1380 ഒഴിവുകൾ. എയിംസിൽ ജോലി നേടാം. Delhi All India Institute of Medical Science Group B and C non faculty തസ്തികകളിൽ 1380 ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ടെസ്റ്റിന് CRI അപേക്ഷ ക്ഷണിച്ചു. തസ്തികകൾ ഒഴിവ്: Assistant dietitian, dietitian, warden, assistant administrative officer, junior administrative officer, junior administrative assistant, lower division clerk, senior administrative assistant, upper division clerk, junior engineer civil, electrical, mechanical, assistant engineer, junior audiologist, speech therapist, technical assistant, electrician, wireman, lineman, manhole technician, gas officer, manager, supervisor, assistant laundry supervisor, technician, technical officer, technical assistant, pharmacist, dispensing attender, store keeper, cashier and junior accounts officer, assistant stores officer, junior store officer, CSSD technician, mortuary hospital stores attender, lab attender, medical lab technologist, library and information assistant, medical record officer, medical record technician, junior scale steno, stenographer, personal assistant, private secretary, medical social worker, psychiatric social worker, technical officer, dental technician, technician radiotherapy, technician, perfusionist, embryologist, assistant security officer, assistant fire officer, fire technician, physiotherapist, demonstrator, driver, junior warden, senior nursing officer, staff nurse, multi purpose worker, sanitary inspector, occupation therapist, junior Hindi translator, senior translation officer, nuclear medicine technologist, transplant coordinator, yoga instructor, programmer, prosthetic technician, tailor, artist, electrocardiograph technician assistant, medical photographer, statistical assistant, junior engineer, laundry mechanic, PACS administrator, assistant research officer, research assistant, junior engineer. ഒഴിവുള്ള എയിംസുകൾ: Awantipora, Bathinda, Bhopal, Bhubaneswar, Bilaspur, Deoghar, Bibinagar, Gorakhpur, Guwahati, Jodhpur, Mangalagiri, Nagpur, Kalyani, Delhi, Patna, Raebareli, Raipur, Rajkot, Rishikesh, Vijaypur. Indian Council of Medical Research, JIPMER, Rural Health Training Centre Delhi തുടങ്ങി കേന്ദ്ര സ്ഥാപനങ്ങളിലും ഒഴിവുകളുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ചില തസ്തികകളിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. അപേക്ഷാ ഫീസ് 3000 രൂപ. പട്ടിക വിഭാഗം EWS 2400. ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. ഫീസ് ഓൺലൈനായി അടയ്ക്കണം. ഡിസംബർ 22 മുതൽ 24 വരെയാണ് പരീക്ഷ. എയിംസുകളിലും മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുമായുള്ള ഒഴിവുകൾ റെഗുലർ നിയമനമാണ്. ഡിസംബർ 12 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. വെബ്സൈറ്റ് ലിങ്ക്, അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ഡിഗ്രിക്കാർക്ക് കേരളത്തിൽ എന്തെല്ലാം ജോലികൾ ലഭിക്കും? പഠനം കഴിഞ്ഞ ശേഷം നല്ലൊരു ജോലി ലഭിക്കുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഇന്ന് നല്ല ഒരു ജോലി ലഭിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ബിരുദമെങ്കിലും വേണം. അതിനാൽ തന്നെ എല്ലാവരും ഇന്ന് മിനിമം ഡിഗ്രിയെങ്കിലും എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ പലർക്കും ഡിഗ്രി യോഗ്യതയിൽ എന്തെല്ലാം ജോലിയാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ല. കേരളത്തിലെ ബിരുദധാരികൾക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ഏതെല്ലാമാണെന്ന് പലപ്പോഴും ഒരു ചോദ്യമാണ്. സംസ്ഥാനത്തെ തൊഴിൽ കമ്പോളത്തിൻ്റെ മാറുന്ന സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ചില മേഖലകൾ ഉയർന്ന വളർച്ചാ സാധ്യതയും സ്ഥിരതയും വാഗ്ദാനം ചെയ്യുന്നു. IT, സാങ്കേതികവിദ്യ എന്നീ മേഖലകൾ കേരളത്തിലെ ബിരുദധാരികൾക്ക് ധാരാളം തൊഴിലവസരങ്ങൾ നൽകുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ, ഡാറ്റ അനലിസ്റ്റുകൾ, സൈബർ സുരക്ഷാ വിദഗ്ധർ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രൊഫഷണലുകൾ തുടങ്ങിയ തസ്തികകൾക്ക് ഉയർന്ന ഡിമാൻഡാണ് നിലവിലുള്ളത്. ആരോഗ്യ മേഖലയും ബിരുദധാരികൾക്ക് മികച്ച അവസരങ്ങൾ തുറന്നു നൽകുന്നു. നേഴ്സുമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ, ഫാർമസിസ്റ്റുകൾ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ എന്നിങ്ങനെയുള്ള തസ്തികകളിൽ ജോലി സാധ്യതകൾ ഏറെയാണ്. സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ഈ പ്രൊഫഷണലുകൾക്ക് പ്രിയമേറുകയാണ്. ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലകൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ്. ടൂറിസം മാനേജർമാർ, ഹോട്ടൽ മാനേജർമാർ, ട്രാവൽ ഏജന്റുമാർ, ഗൈഡുകൾ തുടങ്ങിയ തസ്തികകൾ ബിരുദധാരികൾക്ക് ശോഭിക്കാൻ സാധിക്കും. സംസ്ഥാനത്തിൻ്റെ ടൂറിസം മേഖലയുടെ വളർച്ച ഈ ജോലികൾക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കുന്നു. കൂടാതെ ബാങ്കിംഗ്, ധനകാര്യം, വിദ്യാഭ്യാസം, സർക്കാർ സർവീസുകൾ തുടങ്ങിയ മേഖലകളിലും ബിരുദധാരികൾക്ക് സ്ഥിരവും സുരക്ഷിതവുമായ തൊഴിലവസരങ്ങൾ ലഭ്യമാണ്. ബാങ്കിംഗ് മേഖലയിൽ ഡിഗ്രിക്കാർക്ക് ഭേദപ്പെട്ട ശമ്പളത്തിൽ ജോലി ലഭിക്കാറുണ്ട്. ഡിഗ്രിക്കൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇംഗ്ലീഷിലുള്ള ആശയവിനിമയ പ്രാവീണ്യം എന്നിവ കൂടിയുള്ളത് കൂടുതൽ വരുമാനം നൽകും. മത്സര പരീക്ഷകളുടെയും നേരിട്ടുള്ള അഭിമുഖങ്ങളിലൂടെയും ഈ തസ്തികകളിലേക്ക് പ്രവേശനം നേടാം. പല കമ്പനികളും വൻതോതിൽ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവുകൾ നടത്തിയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ സംരംഭകത്വവും ഒരു പ്രധാന തൊഴിൽ സാധ്യതയായി വളർന്നു വരുന്നുണ്ട്. നൂതന ആശയങ്ങളുള്ള ബിരുദധാരികൾക്ക് സ്വന്തമായി ബിസിനസ് ആരംഭിച്ച് തൊഴിൽദാതാക്കളാകാനും സാധിക്കും.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.